സുഹൃത്തുക്കളെ, നമ്മുടെ തൃശ്ശൂര് മുരളീധരൻ പറഞ്ഞത് തന്റെ ഒപ്പമുള്ളവർ തന്നെ കാലുവാരി എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് യു ഡി എഫ് പറ്റിയാണ് കേട്ടോ. ഒപ്പമുള്ള ആളുകൾ തന്നെ കാലുവാരുകയും അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ മുരളീധരൻ തോൽക്കുമെന്നുള്ള ഒരു വർത്തമാനം നമ്മളിതാ ഈ അടുത്ത് കേൾക്കണ്ടായി. ഇതിനോടൊപ്പം തന്നെ കാസർകോട്ട് നിന്നാണ് പിന്നീട് ഒരു ഗംഭീര മുറവിളി കേട്ടത്. അത് നമ്മുടെ ഉണ്ണിത്താന്റെ മുറവിളിയായിരുന്നു. ഇതേ സംഭവം തന്നെ അവിടെയും സംഭവിച്ചു. ഒപ്പമുള്ള ആളുകൾ കാലുവാരി എന്നുള്ള വർത്തമാനം തന്നെയായിരുന്നു അവിടെ നടന്നൊരു നേതൃയോഗത്തില് ഉണ്ണിത്താൻ പറഞ്ഞത്. എന്തൊക്കെയായാലും അതിനുശേഷം വീണ്ടും ഒരു ആരോപണവുമായിട്ടാണ് ഉണ്ണിത്താൻ എത്തിയിരിക്കുന്നത്. ഒരു ഭീകരമായിട്ടുള്ള ആരോപണം. എനിക്ക് തോന്നുന്നത് നമുക്ക് മാത്രമായിരിക്കണം അതൊരു വലിയ ഭീകരമായിട്ടുള്ള ഒരു ആരോപണം എന്നൊക്കെ തോന്നുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് ദിവസവും നടക്കുന്ന ഒരു സംഭവം എന്ന രീതിയിൽ മാത്രമാണ് അവരതിനെ കാണുകയുള്ളൂ. സംഗതി ഇതാണ് കേട്ടോ. ഒരു അവലോകന, ഒരു സ്വകാര്യമായിട്ട് നടന്ന ഒരു യോഗത്തില് ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത് ബൂത്ത് കമ്മിറ്റികൾക്ക് കിട്ടേണ്ടിയിരുന്ന പണം അതിൽ തൊട്ട് മുകളിലുള്ള ബ്ലോക്ക് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയൊക്കെ മുക്കി എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നിപ്പോവും, എന്താണ് ഈ പറയുന്നത്, ഈ പറയുന്ന കാര്യത്തിൽ വല്ല സത്യമുണ്ടോ എന്നുള്ളത്. എന്തായാലും സത്യമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് തന്നെ ഒരു വോയിസ് അങ്ങോട്ട് ഇട്ട് തരാം. അത് ഏതൊരു ബിരുദൻ അതിലൂടെ ഒന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അന്ന് ആ വീഡിയോ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം കേട്ടോ, അത് വേറെ കാര്യം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ.
ചില ആളുകൾ ചില ആളുകളെ ഫോണിൽ സൂചിപ്പിക്കാൻ വേണ്ടി എം പി വിളിച്ചിരുന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ചില വിദ്വാൻമാരും വിദ്വകളും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ കുറെ വിദ്വാൻമാര് തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ കൊടുത്ത പൈസ ബൂത്തിന് കൊടുക്കാതെ അത് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ മണ്ഡലം പ്രസിഡന്റുമാരെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഡി സി പ്രസിഡന്റ് അറിയാം, മണ്ഡലം ബസ്സിന് ആവശ്യമുള്ള പൈസ കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ബസ്സിന് ആവശ്യമുള്ള കൊടുത്തു, യു ഡി എഫിന് ആവശ്യമുള്ള കൊടുത്തു. ബൂത്തിൽ കൊടുക്കാൻ കൊടുത്ത പൈസ ബൂത്തിനുള്ള പൈസയാണ്. അതൊന്നും എടുത്തു മാറ്റാനൊന്നും ആരെയും നമ്മൾ സമ്മതിക്കത്തില്ല. ആ സമ്മതിച്ച ആളുകളെല്ലാം നമുക്കറിയാം. അപ്പൊ നമ്മള് കൊടുക്കേണ്ട പൈസ ബൂത്തിൽ കൊടുക്കേണ്ട ബൂത്തിൽ, മണ്ഡലത്തിൽ കൊടുക്കേണ്ട, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ?
കണ്ടില്ലേ? കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, മണ്ഡലം കമ്മിറ്റി കിട്ടേണ്ട പണം അവർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റിനൊക്കെ കിട്ടേണ്ട പണം അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇവരിതാ ഈ ഒരു ബൂത്ത് കമ്മിറ്റിക്കാർക്ക് കിട്ടേണ്ട പണത്തിൽ കൂടി ഇവർ കൈയിട്ട് വാരിയിരിക്കും എന്നുള്ളതാണ്. ഈ പണത്തിന്റെ മാത്രമാണ്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം ഒരു ജോലിയായിട്ടാണോ ഇത്തരക്കാരൊക്കെ എടുക്കുന്നത് എന്ന് എന്നെപ്പോലുള്ള ആളുകളൊക്കെ സംശയിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കുറ്റം പറയും എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്തായാലും ഈ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് തോന്നും എന്നുള്ളത് തന്നെയാണ്. നോക്കിക്കോളൂ, ഒരു എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പണം കിട്ടാത്തതിന്റെ പേരിൽ പ്രവർത്തിക്കാൻ വരാതിരിക്കുക. ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് പണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ആ പണം കൊടുക്കും ചെയ്തു എന്നുള്ള പറയുന്നത്. ബ്ലോക്ക് കമ്മിറ്റി ആളുകൾക്കൊക്കെ ഇലക്ഷന്റെ ഭാഗമായിട്ട് പണം കൊടുത്തിരിക്കുന്നു.
അങ്ങനെ മണ്ഡലം കമ്മിറ്റിക്കാർക്കും പണം കൊടുത്തിരിക്കുന്നു. ഈ ബൂത്ത് കമ്മിറ്റിയുമായി പ്രവർത്തിക്കുന്ന ഈ പാവം ജനങ്ങൾക്ക് കിട്ടേണ്ട പണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ പണത്തിന് വേണ്ടി കാത്തിരുന്നതിന്റെ ഭാഗമായിട്ട്, അത് കിട്ടാതിരുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം പല ബൂത്തിലും ഇരിക്കാൻ പോലും ആളുണ്ടായില്ല എന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്ന സംശയം എന്താ വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കോൺഗ്രസിന്റെ ഈ ഇലക്ഷൻ രീതികളിൽ മുഴുവൻ ബൂത്തിലടക്കം ആളുകൾ ഇരിക്കണമെങ്കിൽ ഇവർ പണം കിട്ടിയതിന്റെ ഭാഗമായിട്ട് മാത്രമാണോ ഇരിക്കുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല രാഷ്ട്രീയമാണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളതാണ്. എന്തായാലും ഇപ്പോഴത്തെ ഉണ്ണിത്താൻ ഇങ്ങനെ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡൊക്കെ ഈ ഒരു ഇലക്ഷന് ശേഷം, എന്ന് വെച്ച് റിസൾട്ടിന് ശേഷം ഗംഭീരമായിട്ടുള്ള അടിപിടികൾ നടക്കുക. ഇപ്പൊ തന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അടിപിടി തുടങ്ങി. ആരായിരിക്കണം ഇനി അടുത്ത പ്രസിഡന്റ് സ്ഥാനം? നിലവിലുള്ള പ്രസിഡന്റ് സ്ഥാനം സുധാകരൻ തെറിക്കുന്നു കേൾക്കുന്നു. അതുപോലെ തന്നെ അടുത്ത പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ആര് വരണം എന്നീ പറഞ്ഞ ചർച്ചകളൊക്കെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു ചർച്ചകൾ മുഴുവൻ തീരുമാനമാവാതെ പോകുന്നു. അതിന് ഭാഗമായിട്ടുള്ള വാക്തർക്കങ്ങൾ പൊതുസമൂഹം കേൾക്കുന്ന രീതിയിലായിത്തീരുന്നു. ഇപ്പോഴത്തെ ഇങ്ങനെ പണത്തിന്റെ കാര്യങ്ങൾ വെച്ച് ഇങ്ങനെ ഒരു നേതാവ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്നു പറയണമെങ്കിൽ എന്തോരം പണമായിരിക്കും ഇവരെ കൈകളിൽ കൂടിയൊക്കെ ഒഴുകി ഇറങ്ങുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. ഇതൊക്കെ പ്രതിഫലിക്കുക എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പില് കൃത്യമായിട്ടും ഇതൊക്കെ ഈ വീഡിയോസുകളൊക്കെ പറന്ന് കളിക്കും. അന്നായിരിക്കും U D F ഒന്നുകൂടി കുടുങ്ങുന്നുണ്ടായിരിക്കുക എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ സംശുദ്ധത എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇല്ലായിക്കൊണ്ടിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഇത്തരം തെളിവോടുകൂടി വരുന്ന സമയത്ത് വേറെന്ത് പറയാനാണ്. ബൈ.